ശവം കൊത്തി തിന്നുന്നത് കഴുകന്മാർക്ക് ഇഷ്ടമാണ്. ശവം കൊത്തി തിന്നുന്ന കഴുകന്മാർ മനുഷ്യർക്കിടയിലുമുണ്ട്. അതുപോലെ ഒരു കഴുകനായി മാറിയിരിക്കുന്നു മറുനാടൻ മലയാളിയുടെ എല്ലാമെല്ലാമായ ഷാജൻ സ്കറിയ. വയനാട് ഉണ്ടായ ദുരന്തം കേരളത്തെ നടുക്കിയിരിക്കുന്നു. മുണ്ടക്കൈയിലെ ചൂരൽമലയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ വൻ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ആ നാശനഷ്ടത്തെ പരിഹരിക്കാൻ നമ്മളെല്ലാവരും കൈകോർക്കേണ്ട സമയമാണ്. നമ്മളെല്ലാവരും കൈകോർത്ത് നിൽക്കേണ്ട സമയം. എന്തായാലും അതിനിടയിൽ നമ്മുടെ മറുനാടൻ ഷാജൻ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കരുത്, കൊടുത്തു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയും ടീമും അത് അടിച്ചു മാറ്റും. ഇയാളെ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്നറിയില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന വരുന്നത് ബാങ്ക് അക്കൗണ്ട് വഴിയാണ്. അത് മുഖ്യമന്ത്രിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളത് വളരെ കൃത്യമായ കാര്യം. അതിലൊക്കെ ഉപരി വിവരാവകാശ നിയമം അടക്കമുള്ള സംഗതികൾ ഇവിടെയുണ്ട്. വിവരാവകാശ നിയമമൊക്കെ ഇവിടെ ശക്തമാണ്. എന്തായാലും ശവം കൊത്തിത്തിന്നുന്ന ഒരു കഴുകനായി ഈ മനുഷ്യൻ അധപതിച്ചിരിക്കുന്നു. സംഘികളുടെ കയ്യടിക്ക് വേണ്ടിയാണ് പറയുന്നത്. കാരണം സംഘികളാണ് ഈ മറുനാടൻ ഷാജന്റെ ഫാൻസ്. സംഘികൾക്ക് വേണ്ടി എന്തും പറയും ഇയാൾ, എന്ത് ചെറ്റത്തരവും പറയും ഇയാൾ. കുറെ കാലമായി ഇസ്ലാമിസ്റ്റ് ഇസ്ലാമിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഇന്ന് മദ്രസകളും മഹലുകളും ഒക്കെ ആശുപത്രികളായി മാറിയിരിക്കുന്നു. മുസ്ലിം സഹോദരങ്ങൾ വയനാട്ടിലുണ്ടായ ദുരന്തത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. അതാണ് മറുനാടൻ ഷാജ കേരളം. അതാകണം മറുനാടൻ ഷാജ കേരളം. നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കുന്ന സംഘികൾ പോലും നിങ്ങൾ പറയുന്നത് വിശ്വസിക്കാതിരിക്കുന്ന ഒരു കാലം വരും. നിങ്ങളെ തള്ളിക്കളയുന്ന ഒരു കാലം വരും. ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ പറഞ്ഞു സംഭാവന കൊടുക്കരുതെന്ന്. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ 5 കോടി രൂപയാണ് സംഭാവനയായി നൽകിയത്. സിനിമാ താരങ്ങളായ വിക്രമും വിജയും ഒക്കെ സംഭാവന നൽകുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിലൊക്കെ ഉപരിയായി DYFI തങ്ങളാലാകും വിധം അവിടെ വീടുകൾ വെച്ച് നൽകുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 25 വീടുകൾ, കുറഞ്ഞത് 25 വീടുകൾ DYFI വെച്ച് ദുരന്ത ബാധിതർക്ക് നൽകുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അങ്ങനെ കേരളം ഒന്നാകെ ആ ദുരന്തത്തെ അതിജീവിക്കാൻ വേണ്ടി കൈകോർത്ത് നിൽക്കുമ്പോൾ ഇത്തരമൊരു വീഡിയോ ഇടാൻ ഒരുതരം ശവംതീനി കഴുകന്റെ മനസ്സ് തന്നെ വേണം, അല്ലാതെ വേറെ ആർക്കും പറ്റില്ല.
നിങ്ങളുടെ പല വീഡിയോകളും മുഖ്യമന്ത്രിക്ക് എതിരാണ്. അത് നല്ലത്. ആശയത്തെ ആശയം കൊണ്ട് നേരിടണം. നിങ്ങൾ പല വീഡിയോയും ചെയ്യുമ്പോൾ അത് മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി കടന്നാക്രമിക്കുന്ന നിലയിലേക്ക് പോകുന്നു. നല്ലത്. നിങ്ങളുടെ ഫാൻസുകാർ അത് കേട്ട് കൈയടിക്കും. പക്ഷെ ഇപ്പോ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് ചെറ്റത്തനമാണ്. ഒരു ശവംതീനി കഴുകനായി നിങ്ങൾ മാറിയിരിക്കുന്നു. ശവംതീനി കഴുകന്റെ എല്ലാ ലക്ഷണങ്ങളും നിങ്ങൾ കാട്ടിത്തുടങ്ങിയിരിക്കുന്നു. ആ ദുരന്തത്തെ അതിജീവിക്കാൻ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം വേണം. പണം കിട്ടിയാൽ മാത്രമേ നമുക്ക് ആ ദുരന്തത്തെ അതിജീവിക്കാൻ പറ്റൂ. അത് കൊടുക്കരുത് എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ മനുഷ്യനാണോ മൃഗമാണോ എന്ന ചോദ്യം Politics Kerala ചോദിക്കുന്നു. ഉത്തരം പറയേണ്ടത് എന്റെ പ്രേക്ഷകർ.